Welcome to Vega collection. നമ്മൾ അടിപൊളി Christmas collection ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് vichithrasilk material neck portion ഇതേപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി, മെഷീൻ എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ട് അതുപോലെ തന്നെ ആ വർക്ക് തന്നെ നമ്മുടെ ദുപ്പട്ടയിലും വൺ സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. വെറും 899 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്ക് പോർഷനിലായിട്ടൊരു ബോക്സ് പോലെ ഇതേപോലെ മെഷീൻ എംബ്രോയിഡറിയും അതുപോലെ തന്നെ ഇടയിലായിട്ട് ഇങ്ങനെ ഫ്രഞ്ച് നോട്ട്സിന്റെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു മെഷീൻ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ആ വർക്ക് തന്നെയാണ് നമ്മുടെ ദുപ്പട്ടയിലും പോയിട്ടുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും ഇടയിലായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് മറ്റുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇത് രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത് Christmas കളക്ഷനായിട്ട്. ഒന്ന് ഒരു വൈറ്റിന്റെ കളക്ഷനും അടുത്ത് വരുന്നത് ഒരു റെഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ്, ബോട്ടം ലൈനിങ്ങും സാൻഡും. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചില്ലി റെഡ് തന്നെ പറയാം കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഫ്രണ്ട് പോർഷനിലായിട്ട് നെക്കിൽ നിറയെ വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു ബോക്സ് പോലെ കൊടുത്തിട്ട് നിറയെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. മെഷീൻ എംബ്രോയിഡറിയാണ് പോയിട്ടുള്ളത്. ദുപ്പട്ടയിലും വൺ സൈഡ് ഇതേപോലെ മെഷീൻ എംബ്രോയിഡറി പോയിട്ടുണ്ട്. സ്കാലപ്പ് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഓൾ ഓവർ ചെറിയ ചെറിയ ഡോട്ട്സും പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും സാൻഡും. അടുത്ത കളക്ഷൻ നോക്കാം. അടുത്ത കളക്ഷൻ ആയാലും Christmas വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ schiffli Georgetteൽ നിറയെ നെക്ക് പോർഷനിൽ നിറയെ വർക്കൊക്കെ വന്നിട്ട്, അതായത് കട്ട് ബീഡ്സിന്റെ ഷുഗർ ബീഡ്സിന്റെ ഒക്കെ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് പേൾസിന്റെയും ഒക്കെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ, നെക്ക് പോർഷൻ വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ പിങ്ക് കളറിലുള്ള ഈ ഭാഗം മാത്രമാണ് കേട്ടോ. ഇനി അടുത്തൊരു കളക്ഷൻ നമ്മൾ കാണിക്കുന്നത് ആ ഭാഗത്ത് മാത്രം ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. അതേപോലെ ഇതിന്റെ ദുപ്പട്ടയിലൊന്നും മാറ്റില്ലാതെ ഒരു ഡിസൈനാണ് അടുത്ത് കാണിക്കുന്നത്. ഇതിൽ ദുപ്പട്ട വരുന്നത് മൾട്ടി കളർ ദുപ്പട്ടയാണ്. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. വേറെ ടോപ്പിന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ധാവണി സെറ്റിന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഹെവി മിറർ വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും crepe material. Back portion plain ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് നല്ല ബ്രൈറ്റ് കളറായിട്ട് നമുക്കിത് കാണിക്കും കേട്ടോ. പ്യുവർ വൈറ്റ് ആണ്. നല്ലൊരു കണ്ണ് കുത്തണ വൈറ്റ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ പ്യുവർ വൈറ്റിലാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ എൻഡിലായിട്ട് ഹെം പോർഷനിലായിട്ട് ഇതേപോലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, schiffli Georgette അല്ലെങ്കിൽ schiffli work അല്ലെങ്കിൽ chikankari work എന്നൊക്കെ പറയട്ടോ. അടുത്ത കളക്ഷൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതിൻ്റെ ത്രെഡ്സ് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഇത് മാത്രമേ മാറ്റുള്ളൂ. ദുപ്പട്ടയാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും സെയിം തന്നെയുള്ളൂ. ആ ഒരു ചെറിയ ത്രെഡിൻ്റെ മാത്രം മാറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട നേരിട്ട് കാണാനാണ് ഭംഗി, വീഡിയോയിൽ അത്ര ഭംഗി തോന്നിക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾ കയ്യിൽ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. ഫോർ സൈഡിൽ ഇതേപോലെ ബോർഡേഴ്സ്, ചെറിയൊരു ലേസിൻ്റെ ഒരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത schiffli ജോർജറ്റിൽ നെക്ക് പോർഷനിൽ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളൊരു മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും Christmas വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇതൊരു ക്രീം ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, വൈറ്റ് അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, വേറെ വർക്കുകളൊന്നുമില്ല. ഇതിൻ്റെ ബോഡിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ സീക്വൻസ് ഇങ്ങനെ ഓൾ ഓവർ ബോഡിയിൽ ഇങ്ങനെ സീക്വൻസ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൻ്റെ എത്ര പീസ് വേണമെങ്കിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ടയുടെ ഓൾ ഓവർ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഈ ദുപ്പട്ട വേണമെങ്കിൽ നമുക്ക് വേറെ ഇതിൻ്റെ വേറെ ഏത് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ കൂടെയൊക്കെ നമുക്ക് വരാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. ബോട്ടോ ലൈനിങ്ങും ക്രേപ്പ് മെറ്റീരിയൽ. ഇതിലേതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.